നമ്മുടെ ഒന്നും സ്വന്തം എന്ന് പറയാനില്ലാതെ വരിക. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും എത്തിച്ചിട്ട് നമുക്കതൊന്നുമില്ല എന്ന് പറയുമ്പം സഹിക്കാൻ പറ്റില്ല.
വീട് പണിതിട്ട് താമസിച്ച് കൂലിപ്പണി എടുത്തിട്ടൊക്കെയാണ് ആക്കിയത്.
പക്ഷെ അവർ ഞങ്ങളോട് ഈ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അവർ ആ വീട്ടിൽ ചെന്ന് ആ ചേട്ടനോട് പറഞ്ഞു, അവരുടെ സ്ഥലം അളന്ന് ഇങ്ങനെ അളന്ന് പുറമ്പോക്കാക്കി പോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഡിജിറ്റൽ സർവേയുടെ ഭാഗമായിട്ട് ഇത് പുറമ്പോക്ക് ഭൂമിയിൽപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് പറഞ്ഞ് ഈ ലോൺ എടുത്ത സ്ഥലമാണ്, ലോൺ അടയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ നികുതി കുറിക്കുമ്പോഴോ ഒന്നും ഈ ഒരു കാര്യം ആരും പറഞ്ഞിട്ടില്ല.
നികുതി മുറിക്കുമ്പോഴോ
5 സെൻറ്റ് 3 സെൻറ്റ് അങ്ങനെയുള്ളവരാണ് മുഴുവൻ സ്ഥലം. അപ്പോൾ ഇങ്ങനെ ഒരു അവസരത്തിൽ ഇവർ ഇനി എങ്ങോട്ട് പോകുമെന്ന് ആൾക്കാർക്ക് ജീവിതത്തിന് വഴി മുട്ടിരിക്കുകയാണ്.
പക്ഷേ ഗവൺമെൻറ് തലത്തിൽ നിയമപരമായിട്ട് തീരുമാനം എടുക്കാതെ ഉദ്യോഗസ്ഥർക്കൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. അല്ലെങ്കിൽ ഈ റീസർവേ എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവേണ്ടത് നമുക്ക്. 67-ൽ അതേ റീസർവേ അതേ പ്ലാനോ അംഗീകരിക്കാത്ത പ്ലാനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ റീസർവേയുടെ ഉദ്ദേശം?
നിങ്ങൾ കബളിക്കപ്പെട്ടെന്നൊക്കെ അവർ പറയുന്നു.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
ദൃശ്യങ്ങളിൽ കണ്ടു ഒരു കുടുംബത്തിന്റെ സങ്കടമാണ് നമ്മൾ കണ്ടത്. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് അതേപോലെ തന്നെ ആറളം ഗ്രാമപഞ്ചായത്തിലെ കരിക്കോട്ടക്കരി വില്ലേജിൽപ്പെടുന്ന സ്ഥലങ്ങൾ ഡിജിറ്റൽ റീസർവേയുടെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്ന് ആറളം ഗ്രാമപഞ്ചായത്തിലെ കരിക്കോട്ടക്കരി വില്ലേജിനെ സംബന്ധിച്ചിടത്തോളം ഡിജിറ്റൽ റീസർവേയിൽപ്പെടുന്ന സ്ഥലങ്ങൾ ഇപ്പോൾ അളന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആക്ഷേപങ്ങൾ ഈ ഡിജിറ്റൽ റീസർവേയെക്കുറിച്ച് ഈ പ്രദേശങ്ങളിലുണ്ടായിരുന്നു. അവരുടെ വിഷമങ്ങൾ ഒരുപാട് എടപ്പുഴ ഭാഗങ്ങളിലേക്ക് ഒരുപാട് വീടുകൾ പുറമ്പോക്കിലേക്ക് പോകുന്ന ഒരു പ്രവണതയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ ഇപ്പോൾ മാഞ്ചോടാണ് ഇപ്പോൾ AJ NET ഇപ്പം ശരിയാക്കി തരാം പരമ്പര വന്ന് എത്തി നിൽക്കുന്നത്. ഇവിടെ ഈ മാഞ്ചോട് ഇപ്പോൾ നമ്മുടെ പുറകിൽ കാണുന്ന വീടും ഇപ്പോൾ കഴിഞ്ഞ ദിവസം അളന്നു പോയിട്ട് അവർ പുറമ്പോക്കിലാണ് എന്നാണ് പറയുന്നത്. ഒരു വീട് പുറമ്പോക്കിലും അതുപോലെ തന്നെ 10ഓളം പേരുടെ സ്ഥലങ്ങളും പുറമ്പോക്കിൽ പെടുന്നു. വായനശാല, അമ്പലം, അങ്ങനെ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നവരും അതുപോലെ തന്നെ ഈ അമ്പലങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ ഇവിടുത്തെ വിശ്വാസികളൊക്കെ വളരെ ആശങ്കയിലാണുള്ളത്. അവർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് AJ NET പരമ്പര ഇപ്പോൾ ഇവിടെ വന്നെത്തിയിരിക്കുന്നത്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, ഇവരുടെ ആശങ്ക എന്താണ്, അധികൃതരുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ നടപടികൾ ഇവർക്ക് അനുകൂലമായിട്ടുണ്ടാകണം എന്നുള്ളത് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ഏട്ടാ നമസ്കാരം. ഏട്ടൻ്റെ പേര്?
എൻ്റെ പേര് സജീവ്, വീട്ടുപേര് കൊല്ലിയപ്പുലത്ത്.
സജീവ്. വീട്ടുപേര്? കൊല്ലിയപ്പുലത്ത്. ഈ വീടുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ ഇപ്പോൾ റീസർവേയുമായിട്ട് നിങ്ങളുടെ സംഘടനകൾ, എന്താണ് ഇപ്പോൾ പറയാനുള്ളത് അധികൃതരോട്?
അതെ, ഈ അധികൃതരോട് പറയാനുള്ളത്, ഇപ്പം നമ്മുടെ ഇവിടെ ഈ സർവേയിലെ ഭാഗമായി ആദ്യം വന്ന അളന്നപ്പം അവർ ഈ സ്ഥലമൊക്കെ കണ്ടു. എന്നിട്ട് അതിനോട് രേഖയെല്ലാം പരിശോധിച്ചതിന് ശേഷം പറഞ്ഞു, അന്ന് നമ്മുടെ ബേക്ക് പുറകിൽ ഒരു പുഴ സൈഡ് സർക്കാരിൻ്റെ വകുപ്പിൽ കെട്ടിയിട്ടുണ്ട്. അപ്പം അവരളക്കുമ്പോൾ പറഞ്ഞു ആ കെട്ടിന് പുറത്തല്ല അളവ് വരിക, ഉള്ളിലായിരിക്കും. ഇത് സംഭരണ ഇതായിട്ട് ചെയ്തതാണ്, അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലാണ് അളവ് വരുന്നതെന്ന് പറഞ്ഞ് അന്നത്തെ അളവിൽ അവിടെ ഒരു സർവേ കല്ല് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത് ഡിജിറ്റൽ സർവേ വന്നപ്പോഴാണ് അവർ പറയുന്നത് ഇത് നമ്മുടെ ഈ സ്ഥലമെല്ലാം പുറമ്പോക്കിൽപ്പെട്ടതാണ്, നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു ഈ സ്ഥലം മേടിച്ച്. ഞാൻ പറഞ്ഞു നമ്മളിത് വർഷങ്ങളോളമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്, നമുക്കൊരു പട്ടയമുണ്ട്, ആധാരമുണ്ട്, നമ്മൾ കരം കെട്ടിക്കൊണ്ടിരിക്കുന്ന ഭൂമിയാണ്.
കഴിഞ്ഞ വർഷം വരെ നികുതി അടച്ചാണ്,
കഴിഞ്ഞ വർഷം വരെ 2024 വരെ, ഈ 24 വരെ നീതി അടച്ചിരിക്കുന്നതാണ്.
അടച്ചു.
അപ്പം ഇപ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. നമ്മളിപ്പം ഇത് സ്ഥലം മേടിച്ചു, കാശ് കൊടുത്ത് വീടെല്ലാം വെച്ചു, ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകേണ്ടി വന്നു കഴിഞ്ഞാൽ മറ്റുള്ളൊരു മാർഗ്ഗമില്ല, വേറെ ഒരു സെൻറ്റ് സ്ഥലം പോലും നമുക്കില്ല. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ട അധികൃതർ എന്താണെന്ന് വെച്ചാൽ അതിനുള്ള നടപടികൾ നമുക്ക് വേണ്ടി ചെയ്തു തരണം. എനിക്ക് മാത്രമല്ല, നമ്മുടെ ചുറ്റിനുള്ളവർക്കുണ്ട്, വീട് പോകുന്നവരുണ്ട്, സ്ഥലങ്ങൾ പോകുന്നവരുണ്ട്.
സ്ഥലം പോകുന്നു.
നമ്മുടെ തൊട്ട് വീടിന് മുമ്പിലുള്ളവരുടെ വീടിൻ്റെ പോർച്ചിൻ്റെ സൈഡിൽ കൂടെയാണ് അളവ് പോകുന്നത്. അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കെല്ലാവർക്കും ഉണ്ട്.
നമ്മൾ ഈ മെയിൻ റോഡ് അടക്കം ഇപ്പോൾ പുറമ്പോക്കിലേക്ക്
റോഡടക്കം പുറമ്പോക്കിലാണ് ഇപ്പോൾ അവരുടെ അളവിൽ പറയുന്നതാണ് പറയുന്നത്.
പറയുന്നത്. ഇപ്പോൾ 15 വർഷക്കാലമായില്ലേ ഇവിടെ താമസം തുടങ്ങിയിട്ട്?
അത് 15 വർഷമായി ഞാനിപ്പോൾ ഇവിടെ താമസം തുടങ്ങിയിട്ട്.
ആ, ഇപ്പോൾ സ്ഥലം, ഈ സ്ഥലം ആരുടെ പേരിലാണ്?
15 സ്ഥലം എൻ്റെ വൈഫിൻ്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
വൈഫിൻ്റെ പേരിലാണ്.
അപ്പം നമ്മൾ ഈ വീട് വെക്കാൻ വേണ്ടി തന്നെ നമ്മൾ
ലോൺ എടുത്ത്.
ഹൗസിംഗ് ബോർഡിൻ്റെ ഇതിൽ വെച്ച് ലോൺ എടുത്താണ് വീട് പണിയെടുത്തത്. ആ ലോൺ നമ്മളിങ്ങനെ കുറേശ്ശെ കുറേയായിട്ട് അടച്ചു. പക്ഷേ അവസാനമായപ്പോൾ നമ്മളത് ക്ലോസ് ചെയ്തു. അത് അന്നേരമൊന്നും അവർ അങ്ങനത്തെ ഒരു തടസ്സങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണിത് പറയുന്നത്.
അപ്പോൾ ഇതാണ് കാരണം ഞാൻ 15 വർഷം മുമ്പ് സ്ഥലം എടുത്ത് 13 വർഷമായി ഇവിടെ വീട് ലോൺ എടുത്തിട്ട്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് വീട് പണി പൂർത്തിയാക്കി ഇപ്പോൾ 13 വർഷമായി ഇവരിവിടെ താമസിച്ച് വരികയാണ്. ഇപ്പോൾ ചേട്ടൻ്റെ വൈഫിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ വീട് ഉള്ളത്. അപ്പോൾ ഇത്രയും കാലം നികുതി അടച്ചിട്ടും ഇവർ ഇപ്പോൾ റീസർവേ എന്ന് പറഞ്ഞ്, ഡിജിറ്റൽ റീസർവേ എന്ന് പറഞ്ഞ് വന്ന് ഈ കുടുംബങ്ങളെ, ഈ ജനങ്ങളെ, ഇവിടുത്തെ നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രവണതയാണ് ഈ ഡിജിറ്റൽ റീസർവേയുടെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പ്രതിഷേധാർഹമാണ്. ഇപ്പോൾ ചേച്ചിയുടെ പേരിലാണ് ഇപ്പോൾ വീടുള്ളത്. ചേച്ചി, ഈ ഒരു നിമിഷത്തിൽ അധികൃതരോട് എന്താണ് പറയാനുള്ളത്?
നമ്മളിത്ര കഷ്ടപ്പെട്ട് സ്ഥലം മേടിച്ച് വീട് വെച്ച് എനിക്ക് 3 മക്കളാണ്. ഇനി അവരുടെ തുടർ പഠനം, ഒരാൾ ഡിഗ്രിയിലേക്ക് ചെയ്യുന്നു, ഒരാൾ +2 കഴിഞ്ഞു, ഇനി മോള് 4ലെത്തി. അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമുക്ക് വേറെ സ്ഥലങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് അവരുടെ ആവശ്യത്തിനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് പഠിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ വേണം. ഇനി നമുക്ക് താമസിക്കാനുള്ളൊരു സൗകര്യം പോലും നമുക്ക് അല്ലെ, നമുക്കത് സ്വന്തമല്ലെന്ന് പറയുമ്പോൾ നമ്മളിതൊക്കെ മുമ്പോട്ട് പിള്ളേരെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു ലോൺ എടുക്കണം, അല്ലെ എന്തൊക്കെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ടി വന്നാൽ നമുക്ക് ഇതുകൊണ്ടൊന്നും ഒരു കാര്യത്തിലും എത്തിപ്പെടുന്നില്ല, അല്ലെ നമുക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്കത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
സഹിക്കാൻ പറ്റില്ല.
അത്രയും നമ്മൾ പണിയെടുത്താണ്, നമ്മൾ ഓരോ ദിവസവും നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ ചെയ്തൊരു അത്രയും കൂലിപ്പണിയെടുത്ത് തന്നെയാണ്.
കൂലിപ്പണി എടുത്താണ് ജീവിക്കുന്നത്.
ഹസ്ബൻഡ് ആശാരിപ്പണിയാണ് എടുക്കുന്നത്. അപ്പം അവർ അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് വെച്ചൊരു വീടാണ്. അപ്പം ഇനിയിപ്പം നമ്മുടെ മക്കൾ രണ്ടുപേരുണ്ട്. നമുക്ക് വേറൊരു
പഠനമുണ്ട്.
അവരുടെ
അവരുടെ പഠനങ്ങൾ നടക്കാനുണ്ട്. അപ്പോൾ നമുക്കൊരാവശ്യം വന്നാൽ പോലെ ഒരു ഭൂമി വെച്ചിട്ട് നമുക്കൊരു ലോൺ എടുക്കേണ്ട ഒരു അവസ്ഥയൊന്നും നമുക്ക് ഉണ്ടാകാൻ ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് അവരെ പഠിപ്പിക്കണ്ടേ, അവരുടെ ഭാവി നോക്കണ്ടേ?
നോക്കണം,
അതൊക്കെ നമുക്ക് മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമാണ്. നമുക്കൊരു നമ്മുടെ ഒന്നും സ്വന്തം എന്ന് പറയാനില്ലാതെ വരിക, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും എത്തിച്ചിട്ട് നമുക്കതൊന്നുമില്ല എന്ന് പറയുമ്പം സഹിക്കാൻ പറ്റില്ല. അതിന് അധികൃതർ എന്താന്ന് വെച്ചാൽ അതിൻ്റെ ബാക്കി നമ്മൾ ഇത്രയും കാലം അത് കരം അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ചെയ്യാൻ പറ്റില്ലായിരുന്നു.
കരം കെട്ടാൻ പറ്റാതെ വരിക, നമുക്ക് ലോൺ എടുക്കാൻ പറ്റാതെ വരിക, അങ്ങനെയുള്ളൊക്കെ ഇന്നുവരെയും നടന്നിട്ടില്ല. ഇപ്പോഴാണ് നിങ്ങളത് പുറമ്പോക്കിലാന്ന് പറയുന്നത്. ഇതിൻ്റെ ആധാരവും അടിയാധാരവും എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമ്മളത് കൈമാറ്റം ചെയ്യുമ്പോൾ ഇതെല്ലാം നമുക്ക് കിട്ടിയിരുന്ന സംഭവങ്ങൾ തന്നെയാണ്.
ഇതിപ്പോ ഈ ഡിജിറ്റൽ റീസർവേ കഴിഞ്ഞതിന് പോയതിനു ശേഷം, ഇത് പുറമ്പോക്കിലാണെന്ന് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ ഏതെങ്കിലും അധികൃതരുമായി ബന്ധപ്പെട്ടിരുന്നോ?
നമ്മളിതിന് പരാതി കൊടുക്കാൻ ചെന്നിരുന്നു. ഇത് നമ്മുടെ എല്ലാ കാര്യങ്ങളും വെച്ച് നമ്മൾ പരാതി കൊടുത്തു. അപ്പോൾ ആ സൈറ്റ്, എൻ്റെ ഭൂമി എന്നുള്ള ആ സൈറ്റിലേക്ക് ഇത് കയറുന്നില്ല. അന്നേരം അവർ പറഞ്ഞു ഇത് അതിൽ ആ ഡിജിറ്റൽ സർവേയിൽ നിങ്ങളുടെ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഇത് അത് നമുക്ക് പരാതി OTP എന്തോ വരണമല്ലോ, അപ്പോൾ അത് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റാത്തതെന്ന് പറഞ്ഞു.
കയറാത്തത്.
അങ്ങനെയാണ് നമ്മൾ വിളിച്ചിട്ട് ആ കാര്യങ്ങൾ അവതരിപ്പിക്കാമെന്ന് തീരുമാനിച്ചത്.
അപ്പോൾ ഇവരുടെ വിഷമങ്ങൾ ചാനലിലൂടെ അധികൃതരും അതേപോലെ തന്നെ ജനങ്ങളും പ്രേക്ഷകരും അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വാർത്ത ഇപ്പോൾ ശരിയാക്കി തരാൻ പരമ്പര AJ NET report ചെയ്യുന്നത്. അപ്പോൾ അമ്മച്ചി എന്താണ് ഇപ്പം പറയാനുള്ളത്? ഈ റോഡിന്റെ തൊട്ടടുത്ത് തന്നെയാണല്ലോ ഈ വീട്. അപ്പോൾ സർവേ കഴിഞ്ഞ് പോയപ്പോൾ അവരെന്താണ് പറയുന്നത്?
അവർ ഞങ്ങളിത് മേടിച്ചിട്ട് 10 വർഷമായി സ്ഥലം മേടിച്ചിട്ട്. എന്നിട്ട് ഇപ്പം വീട് വെച്ച് ഇങ്ങോട്ട് വന്നിട്ട് 5 വർഷമായുള്ളൂ. അവരിവിടെ വന്ന് ആദ്യം വന്ന് അളന്ന് എല്ലാവരും പോയി, എല്ലാം അളന്ന് ആക്കിയെന്ന് പറഞ്ഞ് അവർ പോയേ. അപ്പം നമ്മളോടൊന്നും പറഞ്ഞൊന്നുമില്ല. പിന്നെ വേറെ ഒരു 3 ആൾക്കാർ ഇവിടെ വന്നു ഈ കാർ പോർച്ചിൽ നിന്ന് ഇതിലെല്ലാം പിടിച്ച് അളക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇത് അളന്ന് പോയതാണല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ വന്നതെന്ന് ചോദിച്ചു. ആ അളവല്ല, ഞങ്ങളിത് വേറെ അളക്കുന്നതെന്ന് പറഞ്ഞു. അത് അവർ ഇങ്ങനെ അളന്ന് ഇങ്ങനെ അവരളന്ന് വെച്ച് അങ്ങനെ അങ്ങ് പോയി. എന്നിട്ട് അവർ ഞങ്ങളോട് ഈ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അവർ ആ വീട്ടിൽ ചെന്ന് ആ ചേട്ടനോട് പറഞ്ഞു, അവരുടെ സ്ഥലം അളന്ന് ഇങ്ങനെ അളന്ന് പുറമ്പോക്കാക്കി പോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇപ്പൊ അവര് സ്ഥലം അളന്ന് കുറ്റിയിട്ടിട്ടുണ്ടോ അവിടെ?
ഇവിടെ അവരൊന്നും ചെയ്തിട്ടൊന്നുമില്ല, അവരിങ്ങനെ അളന്ന് പോയതേ ഉള്ളൂ.
ഒന്നുമില്ല, അളന്ന് പോയേ
ആ, ഇങ്ങനെ അളന്ന് പോയതേ ഉള്ളൂ.
ഉള്ളൂ. ഇപ്പൊ 10 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നതാണ്.
ആ, 5 വർഷമായി താമസിക്കാൻ എന്നിട്ട്.
5 വർഷമായി, 10 വർഷമായി അല്ലേ?
സ്ഥലം മേടിച്ചിട്ടിട്ട് 10 വർഷമായി.
വളരെ സങ്കടമാണ്. അപ്പൊ അമ്മച്ചിയുടെ വീടാണുള്ളത് അല്ലേ?
ആ.
നമ്മുടെ ഇവര് പറഞ്ഞ. അപ്പോൾ എന്താണ് ഈ ഒരു നിമിഷത്തിൽ അധികൃതരോട് പറയാനുള്ളത്?
അത് ഇപ്പം ഈ സ്ഥലമെടുത്തത് ഇല്ല, ഇതിൻ്റെയൊക്കെ ഇല്ലെന്ന് പറയുന്നത് കുറച്ച് വിഷമമുള്ള കാര്യം തന്നെയാണ്. വീട് പണിതിട്ട് താമസിച്ച് കൂലിപ്പണി എടുത്തിട്ടൊക്കെയാണ് ആക്കിയത്. അത് ആ സങ്കടത്തിൽ തന്നെയാണ്.
അപ്പോൾ ആ 16.5 സെന്റ് സ്ഥലമുള്ളവർക്ക് അപ്പോൾ അത് ഇവരോട് പറയുന്നത് ഒരു കുടുംബം 13 വർഷമായിട്ട് താമസിക്കുന്നത് വളരെ സങ്കടം ഉണർത്തുന്ന കാര്യമാണ്. അപ്പോൾ ഇത് കാണുന്ന അധികൃതർ ഇതിനു വേണ്ട ഇവരുടെ കണ്ണുനീർ ഒപ്പുന്ന രീതിയിലുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത്. ചേച്ചി എന്താണ് പറയാനുള്ളത്?
അത് തന്നെ എനിക്കും പറയാനുള്ളത്. നമുക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ടും പോകാനൊരു ഈ ലോണ് തന്നെയാണിത്.
പറഞ്ഞു.
ഹൗസിംഗ് ലോൺ എടുത്തിട്ട് തന്നെയാണ് സ്ഥലം, പിന്നെ ഈ സ്ഥലം രേഖ വെച്ചിട്ട് തന്നെയാണ്.
ഈ സ്ഥലം വെച്ചിട്ട് തന്നെ
പിന്നെ ഇത് തന്നെ നമ്മളിപ്പോഴും 24 നികുതി കെട്ടിയതാണ്. പിന്നെ രേഖയുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാം ചെയ്തിട്ട് തന്നെയാണ് നമ്മളിത് മേടിച്ചത്.
മേടിച്ചത്. ഇത് എത്ര സെന്റ് സ്ഥലം?
ഇത് 11.5 സെൻറ്റ്.
11.5 സെന്റ് സ്ഥലം.
ഹസ്ബൻഡ് മിലിറ്ററിയിലാണ്.
മിലിറ്ററിയിലാണ്.
അപ്പോൾ നമ്മുടെ രാജ്യത്തിന് കാവൽ നിൽക്കുന്ന ആ ഒരു ധീര ജവാന്റെ ഒരു വീട് കൂടിയാണിത്. ആ വീടിന്റെ ഫ്രണ്ടും കൂടിയിട്ടാണ് പുറമ്പോക്കിൽ എന്ന് പറഞ്ഞ് അളന്ന് പോയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെ ഒരു ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. AJ NET പരമ്പര ഒരുപാട് വാർത്തകൾ ഈ ഡിജിറ്റൽ സർവേയുടെ ഈ അനീതിക്കെതിരെ വാർത്തകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഞാൻ പറയുന്നത് ഇത് ഒന്നും അറിയത്തില്ലാത്ത ആൾക്കാരാണ് ഇവിടെ വന്നത്. അവർ ഒരാളുടെ സ്ഥലം എടുക്കുന്നു. ആ സ്ഥലം എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ലോൺ എടുത്തിട്ടാണ് സ്ഥലം എടുത്തത്. 10 സെൻറ്റും 5 സെൻറ്റും 7 സെൻറ്റും 3 സെൻറ്റും വേണ്ടിയാണ് ആൾക്കാർ ഇത് പിന്നെ ആർക്കുള്ള സ്ഥലമുള്ളൂ ഒരാൾക്ക്. ആ ഒരവസരം അവർ സ്ഥലം എടുത്തെല്ലാം കഴിഞ്ഞ് വീട് പണിയും കഴിഞ്ഞ് 10-15 വർഷമായി കഴിയുമ്പോഴത്തേക്കും പറയുന്നു ഡിജിറ്റൽ സർവേയുടെ ഭാഗമായിട്ട് ഇത് പുറമ്പോക്ക് ഭൂമിയിൽപ്പെട്ടു എന്ന് പറയുന്നു. അപ്പോൾ അവരോട് പറയുന്നത് ഈ ലോൺ എടുത്ത സ്ഥലമാണ്, ലോൺ അടയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ പിന്നെ നികുതി മുറിക്കുമ്പോഴോ ഒന്നും ഈ ഒരു കാര്യം ആരും പറഞ്ഞിട്ടില്ല.
നികുതി മുറിക്കുമ്പോഴോ
അപ്പോഴതെല്ലാം ഒരു കുഴപ്പമൊന്നുമില്ല, നികുതി ചീട്ട് കൊടുക്കുന്നു, കൈവശ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു, എല്ലാം ഓക്കെയാണ്. ഇപ്പോൾ ഇവർ ഈ ഒരു ഡിജിറ്റൽ സർവേ വന്നു കഴിയുമ്പോഴത്തേക്കും ഇവരെല്ലാം ലോണൊക്കെ എടുക്കും. 15 വർഷത്തിൽ ലോണൊക്കെയാണ്. ആ ലോണൊക്കെ ഏതാണ്ടൊക്കെ അടച്ചു തീർക്കാനായി. ലോൺ അടച്ച് തീർക്കാത്തവർ മുമ്പുണ്ട്. കൂലിപ്പണി എടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ ആൾക്കാർ ഇവിടെ ഉള്ളത്. 5 സെൻറ്റ് 3 സെൻറ്റ് അങ്ങനെയുള്ളവരാണ് മുഴുവൻ സ്ഥലം. അപ്പോൾ ഇങ്ങനെ ഒരു അവസരത്തിൽ ഇവർ ഇനി എങ്ങോട്ട് പോകുമെന്ന് ആൾക്കാർക്ക് പിന്നെ ജീവിതത്തിന് വഴി മുട്ടി നിൽക്കുകയാണ്. എന്നാ ഇനി ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ അത് വലിയ അവസ്ഥയാണ്. അപ്പോൾ അവർക്ക് തന്നെ അറിയത്തില്ല എങ്ങോട്ട് പോകുന്നു. അധികൃതർ പറയുന്നു നിങ്ങൾ പുറമ്പോക്കിലാന്ന് പറയുന്നു. ഞാൻ ചോദിക്കും എങ്ങോട്ട് പോകുന്നത്?
പറയുന്നു, ഇവരോട് എങ്ങോട്ട് പോകണമെന്നോ അവർ ആ ഒരു
രജിസ്റ്റർ ഓഫീസിൽ ഇത് രജിസ്റ്റർ ചെയ്തതാണ്.
ഈ സ്ഥലം
അന്ന് രജിസ്ട്രാറോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട വില്ലേജ് ഓഫീസിൽ നിന്നൊന്നും ഇങ്ങനെ ഒരു അറിയിപ്പ് ഉണ്ടായിട്ടില്ല. ഇങ്ങനെ പുറമ്പോക്കാണ്. ഇപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്, ഇത് ഇപ്പോഴാണോ ഡിജിറ്റൽ സർവേയുടെ ഇതിനു മുമ്പും അറിയാമായിരുന്നല്ലോ പുറമ്പോക്കിലാന്നുള്ളത്. ഈ സർവേയിൽ വില്ലേജ് ഓഫീസൊക്കെ അറിയാമല്ലോ, ഇതൊന്നും അവർക്കറിയില്ല. ഇപ്പോൾ പറയുന്നു നിങ്ങൾ പുറമ്പോക്കിൽപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും. അത് പുറമ്പോക്കിൽപ്പെട്ട് കഴിഞ്ഞാൽ ആ ഭൂമിയിൽ നിന്ന് നമ്മൾ അവകാശം ജീവിക്കാൻ അവകാശമില്ല.
പുറമ്പ് അവർക്കൊരു അവകാശമില്ല.
കാരണം വെച്ചാൽ പുറമ്പോക്കിലാണ്. അപ്പോൾ അനധികൃതമായിട്ട് അവർക്ക് കുടിയേൽപ്പാണ്. ഇവർ അന്നത്തെ കാലത്ത് ഏറ്റവും വില കൂടിയ ഏറ്റവും ടോപ്പിൽ വില നിൽക്കുന്ന സമയത്ത്, ഭൂമിക്ക് ഏറ്റവും കൂടുതൽ വിലയുള്ള സമയത്ത് ഭൂമി മേടിച്ച ആൾക്കാരവർ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്നും ഇവർ ആരോട് ചോദിക്കുന്ന അറിയത്തില്ല. രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ സ്ഥാനമാണ്, സർക്കാർ രജിസ്റ്റർ. നമ്മളിപ്പോൾ എങ്ങനെ ഇതിനെ തിരിച്ചറിയുന്ന അറിയത്തില്ലാത്തൊരവസ്ഥയാണ് അവർ. ആരോട് എങ്ങോട്ട് പോകുമെന്ന് അറിയത്തില്ല. വേറെ സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് അങ്ങോട്ട് പോകാൻ അതുമില്ല. വല്ലാത്തൊരവസ്ഥയാണ്.
അപ്പോൾ ഇപ്പം ശരിയാക്കി തരാൻ പരമ്പര നമ്മുടെ എടപ്പുഴയിലൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്ന് നമ്മുടെ സാറും കൂടി നമ്മുടെ ഓടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ ഒരു വലിയ ദയനീയമായിട്ടൊരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. ഡിജിറ്റൽ റീസർവേയുടെ ഭാഗമായിട്ട് ഇവിടുത്തെ കുടുംബങ്ങളോട് ചെയ്യുന്നത് ക്രൂരത തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ ഒരു നിമിഷത്തിൽ അധികൃതരോട് എന്താണ് സാറിന് പറയാനുള്ളത്? സാർ ഇതിനു വേണ്ടി ഒരുപാട് പോരാട്ടങ്ങൾ നടത്തിയ ഒരാളാണല്ലോ, എന്താണ് ഈ ഒരു അവസ്ഥയിൽ പറയാനുള്ളത്?
നമ്മൾ ഏകദേശം 2 വർഷം മുമ്പെയാണ് ഈ റീസർവേയായി ബന്ധപ്പെട്ട് ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. എടൂര് വെമ്പുഴ മുതൽ വാളത്തോട് വരെ ഈ വെമ്പുഴ എന്ന പേരുള്ള തോടിൻ്റെ ഇരുവശത്തായിട്ട് നിരവധി ആൾക്കാർക്ക് വർഷങ്ങളായിട്ട് പട്ടയമുള്ള നികുതി അടച്ചു വരുന്ന വീട് വെച്ച് താമസിച്ചു വരുന്ന നിരവധി ആൾക്കാരുടെ ഭൂമി റീസർവേയിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ള വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ഭാഗത്ത് ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ വിളിച്ചു ചേർത്ത് ഒരു കർമ്മസമിതി രൂപീകരിക്കും. അതിന് കൺവീനറായിട്ട് തന്നെ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം നിരവധി അപേക്ഷകൾ മന്ത്രി തലത്തിൽ കൊടുക്കാനുള്ളത് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിൽ കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇതുവരെ അതിന് വ്യക്തമായൊരു മറുപടി കിട്ടിയിട്ടില്ല. ഇപ്പോൾ അവസാനം കിട്ടിയിരിക്കുന്നത് ഇത് സൂപ്രണ്ടിന് കൈമാറിയിരിക്കുന്ന, റീസർവേ സൂപ്രണ്ട് കൈമാറിയിരിക്കുന്ന ഒരു മറുപടി മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. അല്ലാതെ ഇതിന് വ്യക്തമായൊരു തീരുമാനം ഇതിലുണ്ടായിട്ടില്ല. അപ്പോൾ വീടുകൾ നഷ്ടപ്പെടുന്നവരുണ്ട്. ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇപ്പോൾ 1967-70 കാലഘട്ടത്തിൽ നടത്തിയ ആരും അംഗീകരിക്കാത്ത, നിയമപരമായിട്ട് അംഗീകരിക്കാത്ത ഒരു സർവേയുടെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ റീസർവേ നടക്കുന്നത്. അപ്പോൾ കോടിക്കണക്കിന് രൂപ മുടക്കി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം റീസർവേ നടത്തുന്നത് ഭൂമിയുടെ ആധികാരിക ഉറപ്പുവരുത്താനും കൈവശക്കാർക്ക് അധിക ഭൂമിയുണ്ട് പതിച്ചു കൊടുക്കാനും കൂടി വേണ്ടിയാണ്. ഇത് പുഴ ആരും കയ്യേറിയതല്ല. നിലവിൽ പുഴ എത്രയാണോ ഒഴുകുന്നത് അതിന് ആരും തടസ്സം നിൽക്കുന്നില്ല. പുഴയുടെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തിയത് ആരും അവകാശം ഉന്നയിക്കുന്നില്ല. പുഴ ഒഴുകിക്കോട്ടെ, പുഴ കഴിച്ച് ബാക്കി ഒരുപാട് കാലങ്ങളായിട്ട് വീട് വെച്ച് താമസിക്കുന്ന അല്ലെങ്കിൽ കൃഷി ചെയ്ത് താമസിക്കുന്ന ആ വീടുകൾ അല്ലെങ്കിൽ ആ ഭൂമി കൈവശക്കാർക്ക് അനുവദിച്ചു കൊടുക്കാൻ ഗവൺമെൻറ് തലത്തിൽ വേണമെന്നുള്ള പരാതിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവസാനം ഇതിൻ്റെ ഒരു തീരുമാനം എടൂര് വെമ്പുഴ സെമിത്തേരി കുന്നിൻ്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കേസ് വരികയും അതുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു സമിതി രൂപീകരിച്ച് കലക്ടറുടെ നേതൃത്വത്തിൽ സമിതി രൂപീകരിച്ച് അവിടെ വന്ന് റിപ്പോർട്ട് തയ്യാറാക്കുകയും ഗവൺമെൻറ്റിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏകദേശം ഒരു വർഷമായി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് പോലും അതിനൊരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം അതിൻ്റെ കൺവീനറുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതിൻ്റെ ഒരു കരട് ഗവൺമെൻറ് ഓർഡർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കൈവശക്കാർക്ക് അനുവദിച്ചു കൊടുക്കാനുള്ള രീതിയിലായിരിക്കും വരിക എന്നല്ലാതെ അതിന് യാതൊരു ഉറപ്പും ഉണ്ടായിട്ടില്ല. അതിന് മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്തായിരിക്കണം അതിന് തീരുമാനം വരിക എന്നറിയിക്കുന്നത്. എങ്കിലും 2025-26 സാമ്പത്തിക വർഷം വരുമ്പോഴത്തേക്ക് ഈ പറയുന്ന ആൾക്കാർക്കാർക്കും കരടക്കാൻ വേണ്ടി കഴിയില്ല. നിലവിലിപ്പോൾ ഇവിടെ ഒരു വീട്ടമ്മ സൂചിപ്പിച്ചു, മക്കൾ പഠിക്കുന്നവർക്ക് ലോൺ എടുക്കണമൊക്കെ സൂചിപ്പിച്ചു, അവർക്കിനി ലോൺ എടുക്കാൻ വേണ്ടി കഴിയില്ല. അങ്ങനെ ഒരു ക്രയവിക്രയങ്ങളും ഈ ഭൂമിയായി ബന്ധപ്പെട്ട് ആർക്കും നടത്താൻ വേണ്ടി കഴിയില്ല. എൻ്റെ ഭൂമിയെ സംബന്ധിച്ചാണെങ്കിൽ പറമ്പിൻ്റെ രണ്ട് അതിരിലും റീസർവേയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ നടുഭാഗം ത്രികോണാകൃതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇത് ഭൂമി അളക്കുമ്പോൾ പുഴ കഴിച്ച് ബാക്കിയുള്ളത് അളക്കണം എന്നുള്ളതാണ് ആദ്യത്തെ തീരുമാനം. പക്ഷേ ഇപ്പോൾ പഞ്ചായത്തിൻ്റെ തീരുമാനമുണ്ട്, റോഡോ പുഴയോ ഒഴികെ ബാക്കിയുള്ളതെല്ലാം തൽസ്ഥിതി തുടർന്ന് പഞ്ചായത്ത് പ്രമേയം ഉണ്ടാക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് ഈ സ്ഥലങ്ങൾക്കൊന്നും അവകാശം ഉന്നയിക്കുന്നില്ല. സ്വാഭാവികമായിട്ട് ഇതിൽ നിന്ന് വരുമാനം ഉണ്ടെങ്കിൽ പഞ്ചായത്താണ് അവകാശം ഉന്നയിക്കേണ്ടത്. പഞ്ചായത്ത് പോലും ഈ കൈവശക്കാർക്ക് ഭൂമി അനുവദിച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. അവരെല്ലാവരും ഇവർക്ക് അനുകൂലമാണ്. പക്ഷേ ഗവൺമെൻറ് തലത്തിൽ നിയമപരമായിട്ട് തീരുമാനം എടുക്കാതെ ഉദ്യോഗസ്ഥർക്കൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. അല്ലെങ്കിൽ ഈ റീസർവേ എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവേണ്ടത് നമുക്ക്. 67 അതേ റീസർവേ അതേ പ്ലാനോ അംഗീകരിക്കാത്ത പ്ലാനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ റീസർവേയുടെ ഉദ്ദേശം? അപ്പം അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് ഇപ്പോൾ ഈ കുടികിടപ്പ് ഒഴിവാവേണ്ട അവസ്ഥയിലേക്ക് വരെ എത്തിയിരിക്കുന്ന ഈ ഒരു പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം അധികൃതർ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഉറപ്പായിട്ട് വീണ്ടും പറയാനുള്ളത്. നമ്മൾ ഇടയ്ക്കിടെ സമിതികൾ ചേരുന്നുണ്ട്, ഓരോരുത്തരുടെ കഷ്ടപ്പാടുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. നമ്മളിതിൽ നിസ്സഹായരാണ്. ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു. അവസാനം കിട്ടിയ റിപ്പോർട്ട് മാത്രമാണ് ഇപ്പോൾ കയ്യിലുള്ളത്.
ഇതാണ് കരിക്കോട്ടക്കരി വില്ലേജിലെ അളവുകാർ വന്നിട്ട് കല്ലാണ്, സർവേ കല്ലാണിത്. പിന്നെ ഈ ഭിത്തി ഇത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വകുപ്പിൽ സംഭരണ ഭിത്തിയായിട്ട് നമ്മുടെ സ്ഥലത്തിന് സംഭരണമായിട്ട് അവർ കെട്ടിത്തന്ന ഒരു ഭിത്തിയാണ്. 2018 ഇത് പ്രളയത്തിൽ ഒഴുകിപ്പോയിട്ട് ഇടിഞ്ഞു പോയിട്ട് രണ്ടാമത് വീണ്ടും അവർ തന്നെ ഇത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വകുപ്പിൽ തന്നെ അവർ എല്ലാം വന്ന് കണ്ട് ചെയ്തു തന്ന ഭിത്തിയാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മളിവിടെ 12 വർഷമായി 13 വർഷമായി സ്ഥിരമായി താമസം തുടങ്ങിയിട്ട് ഇപ്പം നമ്മുടെ ഇത് പുറമ്പോക്കാണെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം സർക്കാർ കഴിഞ്ഞ ദിവസം റീസർവേ വീണ്ടും വന്നപ്പോൾ നമ്മളെല്ലാം പുറത്താക്കണമെന്നും പറഞ്ഞുകൊണ്ട് വന്നിരുന്നു. അതിനുള്ള ഒരു പരാതിയാണ് നമ്മളിപ്പോൾ പറയുന്നത്. 2010 സർക്കാർ നമ്മുടെ ഈ വീടിന് സംരക്ഷണമായിട്ട് നമ്മൾ ഇവിടെയുള്ള ഒരു 5-6 വീട്ടുകാർ കൂടി അപേക്ഷ കൊടുത്തതിൻ്റെ പേരിൽ അന്ന് സർക്കാർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്ന് നമുക്ക് ഒരു 10-16 ലക്ഷം രൂപ മുടക്കി ചെയ്തു തന്ന വർക്കാണിത്. അത് നമ്മുടെ സ്ഥലത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നാണ് അവർ പറഞ്ഞിരുന്നത് അന്ന് ചെയ്തു തന്നതും. അപ്പോൾ ഈ പുഴയുടെ 2018 പ്രളയത്തിൽ ഈ കെട്ട് കുറേ ഭാഗം തകർന്നു പോയിരുന്നു. വീണ്ടും സർക്കാരിന് നമ്മൾ അപേക്ഷ കൊടുത്തപ്പോൾ അവർ തന്നെ വന്നു രണ്ടാമത് അവർ തന്നെ അത് റീകണ്ടീഷൻ ചെയ്ത് തരികയായിരുന്നു. സർക്കാരിൻ്റെ റീസർവേയിൽ വന്നപ്പോൾ നമ്മുടെ ഈ സ്ഥലം പുറമ്പോക്കാണ്, മിച്ചഭൂമിയായി പോവുകയാണെന്ന് അവർ പറയുന്നു. നിങ്ങൾക്ക് ഈ വർഷം മുതൽ അടുത്ത വർഷം മുതൽ കരം കെട്ടാനോ ഇവിടെ താമസിക്കാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ കരം കെട്ടാനൊന്നും പാടില്ല, പറ്റുകയില്ല എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ കബളിക്കപ്പെട്ടെന്നൊക്കെ അവർ പറയുന്നു എന്നാണ് അവർ പറയുന്നത്. അതിനുവേണ്ടി നമ്മൾ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ മാഞ്ചോട് ഈ പ്രദേശത്തുള്ളവരുടെ സങ്കടങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കേട്ടത്. ഇത് അധികൃതരിലേക്ക് അവരുടെ കണ്ണു തുറക്കാൻ വേണ്ടിയിട്ടാണ് ഇവരുടെ കണ്ണുനീരാണ് ഇപ്പോൾ ഇവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇവർ പിടിച്ചു നിൽക്കുന്നത് കാണാം. ഇവിടുത്തെ ഇവരുടെ നികുതി കരമടച്ച രസീത്, അതുപോലെ തന്നെ ആധാരം, അടിയാധാരം, അതുപോലെ തന്നെ റീ സർവേയുമായി ബന്ധപ്പെട്ട് ഇവർ നൽകിയിട്ടുള്ള പരാതികൾ ഉൾപ്പെടെയാണ് ഇവരിപ്പോൾ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. ഇത് കാണുന്ന അധികൃതർ എത്രയോ വർഷക്കാലം, 15 വർഷക്കാലമൊക്കെയായി ഇവിടെ താമസിക്കുന്ന, 20 വർഷക്കാലമായി താമസിക്കുന്നവരുണ്ട്, ഒരുപാട് പേരുടെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഒറ്റ ഒരു സുപ്രഭാതത്തിൽ വന്ന് ഇവർ പുറമ്പോക്കിലാണ്, നിങ്ങൾ ഇറങ്ങിപ്പോകണമെന്ന് പറയുന്നത് ഇവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. വയനാട്ടിലൊക്കെ ഉരുൾ പൊട്ടിയിട്ടാണ് ഓരോരുത്തരുടെ സ്ഥലവും വീടൊക്കെ നഷ്ടപ്പെട്ടതെങ്കിൽ ഇവിടുത്തെ അധികൃതരാണ് ഇവരോട് ഈ കൊടും ക്രൂരത ചെയ്യുന്നത്. ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയാൽ പോരാ, ഇത് ഇവർക്ക് ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം, ഇവരുടെ കണ്ണുനീര് തുടച്ചുകൊണ്ടുള്ള നല്ലൊരു തീരുമാനം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ആബിദിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET news.